ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചിക്കൻ കറി ദോശ കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ ചിക്കനൊക്കെ വാങ്ങുമ്പോൾ എന്തായാലും കറി വയ്ക്കുമല്ലോ. അപ്പം നമ്മൾ ദോശ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കണം, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ദോശ ചൂടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ദോശപ്പാനെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് ഒരു തവി മാവ് കോരി ഒഴിക്കണം. എന്നിട്ടത് നിരത്തി കൊടുക്കണം. ഇതൊന്നും ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലെന്ന് എനിക്കറിയാം. ഞാൻ അധികം അങ്ങ് ചുറ്റിച്ചെടുക്കുന്നില്ല കേട്ടോ. കാരണം നിങ്ങളെങ്ങനെയാണെന്നറിയില്ല, ഞാൻ ചിലപ്പോൾ ചുറ്റിച്ചിട്ട് ലാസ്റ്റ് തിരിച്ചിടുമ്പോൾ ചിലപ്പോൾ അത് ഒടിഞ്ഞൊക്കെ പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പം ഇതിൽ നമുക്ക് കുറച്ച് സാധനങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ടല്ലോ. അപ്പം നമ്മൾ തിരിച്ചിടുന്ന സമയത്ത് നല്ല വെയിറ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അധികം അങ്ങ് ചുറ്റിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഞാൻ ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അത് അങ്ങോട്ടേ പോകത്തുള്ളൂ. അപ്പം നിങ്ങൾ വിളിക്കുമ്പോഴത്തേക്ക് നേരെ ചൊവ്വേ വരുമെന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് എല്ലായിടവും ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ അങ്ങ് നിരത്തി കൊടുക്കണം. അപ്പോൾ നമുക്ക് പയ്യെ പയ്യെ അങ്ങ് നിരത്തി കൊടുക്കാം. ആദ്യമൊക്കെ ഒന്ന് വാശി പിടിച്ചു വരൂല എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കൂടെ ഒന്ന് വാശി പിടിച്ചെങ്കിലും പിന്നെ അതൊന്ന് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ നമ്മളെ ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ആ ചിക്കൻ കറി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് അതും ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കാം കേട്ടോ. നമുക്ക് നമുക്ക് എരിവിനനുസരിച്ച് നമുക്ക് കറി ചേർത്ത് കൊടുക്കാം. ഇതിൽ പ്രത്യേകിച്ച് അളവൊന്നും ഞാൻ പറയുന്നില്ല, ഇതൊരു പ്രത്യേക കറിയൊന്നും അല്ലല്ലോ. അപ്പം നമുക്ക് ടേസ്റ്റിനനുസരിച്ച് നമുക്കിതിലേക്ക് കറി ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് അതും ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ ചെറിയ കഷ്ണങ്ങളെടുത്ത് അതൊന്ന് ചെറുതായിട്ട് പിച്ച് പിച്ചെടുക്കുകയോ അല്ലെങ്കിൽ മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയോ ചെയ്യാം കേട്ടോ. അതും കൂടി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒന്ന് നിരത്തി കൊടുക്കാം. അപ്പം ഞാൻ ഇതുപോലെ നിരത്തി കൊടുക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇടുമ്പോൾ അത് ഒരു വശത്ത് മാത്രമായിട്ടൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ഒരു കൂടി കിടക്കും കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയായിരിക്കും. അപ്പം ഞാൻ എന്ത് ചെയ്യും, അതിൽ നിന്ന് നുള്ളിപ്പിറക്കി അപ്പുറവും ഇപ്പുറമൊക്കെ എടുത്തിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെയൊക്കെ ആയിരിക്കുമോ എനിക്കറിയില്ല കേട്ടോ, എനിക്കിങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സവാളയാണ് കേട്ടോ. അപ്പം ഞാനത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കുറച്ച് സവാള കൂടി അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മല്ലിയിലയാണ്. അപ്പോൾ മല്ലിയിലയുടെ ഫ്ലേവർ നമുക്ക് മണവും ടേസ്റ്റും ഒക്കെ ഒരു പ്രത്യേക രുചി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് മല്ലിയില കൂടി ഞാൻ അരിഞ്ഞിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. അതും നമുക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ അതും കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ ഇത് ജസ്റ്റ് ഒന്ന് ഒന്ന് ചൂടായി വരട്ടെ. ഇതെല്ലാം ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് തിരിച്ചിടണം. അതാണ് ഒരു വലിയ പണി. ഞാൻ ഇങ്ങോട്ട് പിടിക്കുമ്പോൾ ചിലപ്പോൾ അത് അങ്ങോട്ട് പോകാറുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ തിരിച്ചിടുമ്പോൾ സൂക്ഷിച്ച് തിരിച്ചിടണം. ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ കുത്തി തിരിച്ചിടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് പയ്യെ അങ്ങ് തിരിച്ചിടാം. അപ്പം ഞാൻ ഈ തിരിച്ചിടുന്നത് ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല, തിരിച്ചിട്ടതിന് ശേഷമാണ് കാണിക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, ചിലപ്പോൾ ഞാൻ തിരിച്ചിടുമ്പോൾ ചിലപ്പോൾ എല്ലാം കൂടെ പൊടിഞ്ഞു പോയാൽ നാണക്കേടാവൂലേ, അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ അത് തിരിച്ചിട്ടിട്ടുണ്ട്. അധികം കരിഞ്ഞു പോയിട്ടൊന്നുമില്ല. ഞാൻ കുറേ നേരം ഇങ്ങനെ വെച്ചിരുന്നതുകൊണ്ട് ചെറുതായിട്ടൊന്ന് കരിഞ്ഞ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പാത്രത്തിലേക്ക് അങ്ങ് ആക്കിയാൽ മാത്രം മതി കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനീ പറയുമ്പോൾ ഭയങ്കര പാടായിട്ട് നിങ്ങൾക്ക് തോന്നുമെങ്കിലും നിങ്ങൾക്കുണ്ടാക്കുമ്പോൾ വലിയ പാടൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഓക്കെ.